ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്നൊരു പുതിയ ഐറ്റം ഐറ്റംട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ ഇലയടയാണ് ഉണ്ടാക്കാൻ പോണത്. അട ഇഷ്ടമില്ലാത്ത ആൾക്കാരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. അതിനായിട്ട് ഞാൻ കുറച്ച് നാളികേരം ചിരവി വെച്ച് വെക്കുകയാണ്. ഒരു അരമുറി നാളികേരമാണ് എടുക്കണത് കേട്ടോ. നമ്മൾ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ചിട്ട് നോക്കി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒന്നാകെ ഒഴിച്ചു കൊടുക്കാൻ നിൽക്കണ്ട, അപ്പോൾ വെള്ളം കൂടിയാൽ പിന്നെ നന്നാവില്ലല്ലോ. അപ്പോൾ അടയൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? നമ്മൾ നാട്ടിൻപുറങ്ങളിൽ താമസിക്കുന്നവർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പലഹാരമാണല്ലോ അട. പിന്നെ നമ്മളെ കുഞ്ഞു മക്കൾക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് അട. അവരൊക്കെ സ്കൂൾ വിട്ട് വരുന്ന നേരത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയൊരു ഐറ്റമാണ്. ഇപ്പം ഇന്നിപ്പോൾ എൻ്റെ മോന് സ്കൂൾ വിട്ട് വരുമ്പോൾ എന്താ കൊടുക്കാന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു ഐഡിയയാണ് അട ഉണ്ടാക്കാന്നുള്ളത് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ അട ഇന്ന് ഉണ്ടാക്കണത്. ഇപ്പം ആ മാവൊക്കെ ഒരുവിധമൊക്കെ കുഴച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് കുഴച്ചെടുത്തോളൂ, സോഫ്റ്റ് ആയിക്കോട്ടെ. പിന്നെ നമുക്ക് എന്താ വേണ്ട അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? ശർക്കര വേണം. രണ്ടാഴ്ച ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നാളികേരത്തിലൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ അവിലുണ്ടെങ്കിൽ അവിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിൽ അവിലൊന്നും സ്റ്റോക്കില്ല. അപ്പം നമ്മളുള്ള ഐറ്റംസൊക്കെ നമ്മളെ വീട്ടിൽ എന്താ ഉള്ളത് വെച്ചാൽ അത് വെച്ചിട്ട് ചെയ്യാം. അതാണ് നമ്മളെ നല്ല കാര്യങ്ങൾ. ഇപ്പം ദാ ഞാനിതാ ഒരു വാഴയില വെച്ചിട്ട് അതൊക്കെ ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. നമ്മളെ മാവ് നന്നായിട്ട് കനം കുറച്ചിട്ട് പരത്തിക്കോളൂ. എത്ര എത്രത്തോളം കനം കുറച്ച് പരത്തുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾ കൂട്ടി വെച്ച നാളികേരവും ശർക്കരയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് മടക്കി വെക്കണം കേട്ടോ. അങ്ങനെ എല്ലാ അടയും അങ്ങനെ ആക്കിയെടുക്കണേ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായി വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ. എന്നാലാണ് നിങ്ങൾക്ക് എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. പിന്നെ ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്നാൽ മാത്രമാണ് എനിക്ക് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കണം, ആരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഇതപ്പോൾ നമ്മൾ അടൊക്കെ ഏകദേശമൊക്കെ പരത്തി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഈ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കണേക്കാളും എത്രയോ നല്ലതല്ലേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഐറ്റംസൊക്കെ കഴിക്കണത്. നാടൻ പലഹാരങ്ങൾ കഴിക്കുമ്പോൾ നമുക്ക് ഒരു അസുഖങ്ങളും കാര്യങ്ങളും ഒന്നും വരില്ല. നമ്മളെ മക്കൾക്കൊക്കെ നല്ല ഫുഡ് കൊടുത്തെന്നുള്ളൊരു ആശ്വാസം ഉണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ അതാണ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി മാക്സിമം കഴിക്കാൻ നോക്കുക എല്ലാവരും. എന്താണ് പിന്നെ നിങ്ങളെ വിശേഷമൊക്കെ? അവിടെ മഴയൊക്കെ പെയ്യണുണ്ടോ? പിന്നെ നമ്മളിവിടെ ഇപ്പോൾ മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി എപ്പോഴാണ് അടുത്ത മഴ വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാ നമ്മളെ അടൊക്കെ പരത്തി സെറ്റായി തുടങ്ങിയിട്ടോ. ഇനി നമുക്കത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ആവിയിലാണ് വേവിച്ചെടുക്കണത് കേട്ടോ. ചില ആൾക്കാരൊക്കെ അട ചുട്ടെടുക്കും, ചട്ടി വെച്ചിട്ട് ചുട്ടെടുക്കും. പക്ഷേ ഏറ്റവും ടേസ്റ്റ് ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ അറിയുണ്ടാവും. എന്നാലും നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് പോയി ഇന്ന് തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ.
ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എന്നെ അറിയിക്കാനും മറക്കരുത്. എൻ്റെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കണേ. എന്നാലാണ് എനിക്ക് എൻ്റെ വീഡിയോസൊക്കെ ചെയ്യാനൊരു എനർജിയും ഒരു സപ്പോർട്ടൊക്കെ തരുമ്പോഴല്ലേ നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റൊക്കെ വരിക വീഡിയോസൊക്കെ ചെയ്യാൻ. അതാണ് ഞാൻ നിങ്ങളോട് എപ്പോഴെപ്പോഴും പറയണത്, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കണം. എനിക്ക് ഏറ്റവും വിലപ്പെട്ടതാണ് നിങ്ങളെല്ലാവരുടെയും അഭിപ്രായങ്ങൾ. അപ്പോൾ ഇന്ന് തന്നെ അടി ഉണ്ടാക്കി നോക്കും വേണം കേട്ടോ. അറി എല്ലാവർക്കും അറിയാം അട ഉണ്ടാക്കാൻ, എന്നാലും ഞാൻ റിക്വസ്റ്റ് ചെയ്യണു ഇന്ന് തന്നെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആവി വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി തട്ടുണ്ടെങ്കിൽ ഇഡ്ഡലി തട്ടിൽ വെച്ചാൽ മതി. ഞാൻ അപ്പോൾ ഇങ്ങനെ വെച്ചത്. ഇനി ഇതിലേക്ക് എല്ലാ അടയും വെച്ചോളൂ കേട്ടോ. ഞാൻ ആകെ നാല് അട ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ നാലെണ്ണം ഇതിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങളല്ലേ ഇപ്പോൾ നമ്മളെപ്പോഴും ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അവർക്ക് ഈ മധുരമുള്ള ഐറ്റംസൊക്കെ നല്ല ഇഷ്ടപ്പെടും. പിന്നെ പഞ്ചസാരക്കാളും നല്ലതല്ലേ ശർക്കര ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഓരോന്ന് കണ്ടുപിടിക്കുക, എന്നിട്ട് നമ്മൾ മക്കൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക, അതല്ലേ വേണ്ടത്. അപ്പോൾ അതാ ഞാൻ ഏകദേശമൊക്കെ ആവി കയറ്റി സെറ്റായി വന്നിട്ടുണ്ട്. അടൊക്കെ വെന്ത് തുടങ്ങിട്ടോ, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. നല്ലോണം ആവി വരുന്നുണ്ട്, ഒരു പ്രത്യേക മണവും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആവി കയറ്റിപ്പോൾ വാഴയിലയുടെയും അടയുടെയും ശർക്കരയുടെയും ഒക്കെ മണമായപ്പോൾ നല്ലൊരു മണവും വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചൂടുണ്ടാവും, നോക്കിയിട്ട് എടുത്തിട്ട് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ നാലെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എത്ര എണ്ണം വേണോ അതിനനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ. ഇപ്പോൾ ഒക്കെ നമുക്ക് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ട് പാത്രത്തിൽ വെക്കാം. പിന്നെ കൂടെ കട്ടൻ ചായ ഉണ്ട് കേട്ടോ. കട്ടൻ ചായയും കൂടി ആകുമ്പോൾ അടിപൊളിയല്ലേ. നല്ല മഴയുള്ള സമയമാണെന്ന് വെച്ചാൽ പിന്നെ പറയും വേണ്ട, മഴത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഐറ്റം അല്ലേ. അപ്പോൾ ഇതാ ഒക്കെ ഞാൻ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചായ കുടിക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ. ഓക്കെ, നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.